കാശ്മീരിൽ RSSന്റെ കരുനീക്കമാണ്, അല്ലെങ്കിൽ BJP RSSന് വഴങ്ങിക്കൊടുത്തു എന്ന് വേണം പറയാൻ. അതാണ് ശരിയും. സ്വതന്ത്ര പദവിയും എടുത്തു കളഞ്ഞ് BJP കുട്ടിച്ചോറാക്കിയ മണ്ണിൽ മറ്റൊരു പൊതു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJPക്ക് RSSനെ പ്രീതിപ്പെടുത്താൻ വഴങ്ങിക്കൊടുത്തേ മതിയാവുള്ളൂ. അല്ലാത്ത പക്ഷം വിജയിച്ച് കാണിക്കേണ്ടി വരും. എന്നാൽ എല്ലാ ഗ്യാരണ്ടികളും വെള്ളത്തിൽ വരച്ച വര പോലെയായ സാഹചര്യത്തിൽ അത്തരമൊരു പ്രതീക്ഷ BJPക്കില്ല. പകരം എങ്ങനെയെങ്കിലും മാനം രക്ഷിക്കാൻ വിജയിക്കുക, അല്ലെങ്കിൽ കുതന്ത്രം മെനഞ്ഞ് ചാക്കിട്ട് പിടുത്തം നടത്തി പേരിനെങ്കിലും അധികാരത്തിൽ കയറുക. അതിനു പറ്റിയ പണി RSSന്റെ പിന്നാലെ പോക്കാണ്. അതിന് കാരണം 2014-ൽ BJP കാശ്മീരിൽ അധികാരത്തിലേറിയത് ഭൂരിപക്ഷം കൊണ്ടല്ല, പകരം അവരുടെ അജണ്ട നടപ്പിലാക്കാൻ PDPയെ കൂട്ടിന് പിടിക്കുകയായിരുന്നു. ഇത്തവണയും അത് തന്നെ ആവർത്തിക്കുകയാണ്. 2015-ൽ ജമ്മു കാശ്മീരിൽ BJP സർക്കാർ രൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിച്ച രാം മാധവിനെ വീണ്ടും തെരഞ്ഞെടുപ്പ് ചുമതലയേൽപ്പിച്ച് തടിയൂരുകയാണ് BJP. Jammu കാശ്മീരിലെ പ്രാദേശിക പാർട്ടികളുമായി ചർച്ച നടത്തി വീണ്ടും അധികാരം പിടിക്കാനുള്ള BJP തന്ത്രത്തിന്റെ ഭാഗമായാണ് പുതിയ ചുമതല എന്നതാണ് റിപ്പോർട്ടുകൾ. 2014-ൽ ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്കും ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യമുണ്ടായപ്പോൾ PDP അഥവാ പീപ്പിൾസ് ഡെമോക്രാറ്റിക് ഫണ്ടുമായി ചർച്ചകൾ നടത്തി BJP സർക്കാർ രൂപീകരിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഇദ്ദേഹം. 10 വർഷം മുമ്പ് നടന്ന ജമ്മു കാശ്മീരിലെ അവസാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 28 സീറ്റുകൾ നേടി PDP സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്നു. തുടർന്ന് 25 സീറ്റുകൾ നേടിയ BJPയുമായി സഖ്യം ചേർന്ന് PDP സർക്കാർ രൂപീകരിച്ചു. അന്ന് രാം മാധവായിരുന്നു സർക്കാർ രൂപീകരിക്കാനുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്. എന്നാൽ PDPയുമായുള്ള BJP സഖ്യത്തിന് ആയുസ് വളരെ കുറവായിരുന്നു. അന്നത്തെ മുഖ്യമന്ത്രിയും PDP നേതാവുമായ മുഫ്തി മുഹമ്മദ് സയ്യിദിന്റെ മരണത്തിനു പിന്നാലെ സഖ്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തു. തുടർന്ന് അദ്ദേഹത്തിന്റെ മകളായ മെഹബൂബ മുഫ്തി അധികാരം ഏറ്റെടുത്തെങ്കിലും BJPയുമായി അത്ര നല്ല ബന്ധം വെച്ചു പുലർത്താൻ മുഫ്തിക്ക് സാധിച്ചില്ല. ഒടുവിൽ 2018-ൽ BJP പിന്തുണ പിൻവലിച്ചപ്പോൾ ജമ്മു കാശ്മീരിന്റെ ഭരണം ഗവർണർ ഏറ്റെടുക്കുകയായിരുന്നു. ഈ തീരുമാനത്തിലും രാം മാധവിന്റെ നിലപാടുകൾ നിർണായകമായിരുന്നു. ചുരുക്കം പറഞ്ഞാൽ കാശ്മീരിന്റെ സ്വൈര്യ ജീവിതത്തെ കാർന്നു തിന്നവൻ വീണ്ടും കുതന്ത്രം മെനയാൻ BJP RSSന് കൈകൊടുത്തിരിക്കുകയാണെന്നും പറയാം. ഇത്തവണ ആ പരിപ്പ് എത്രത്തോളം വേവുമെന്ന് കണ്ടറിയേണ്ടതാണ്. കാരണം രാഹുലും ഖാർഗെയും കാശ്മീരിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ RSS പശ്ചാത്തലമുള്ള രാം മാധവിന്റെ BJPയിലേക്കുള്ള തിരിച്ചുവരവ് BJPയിൽ RSSനെ നഷ്ടപ്പെട്ടു പോയ ആധിപത്യം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് തന്നെ കൃത്യമായി പറയാൻ സാധിക്കും.